Hi hello എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത് Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എല്ലാ വീഡിയോസിലും Herbalife ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്പെഷ്യലായിട്ട് പറയുന്നത് Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കുള്ള ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഒരുപാട് ആളുകൾ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് Herbalife Nutrition പ്രോഗ്രാം ചെയ്യാനായിട്ട് ഇപ്പോൾ എൻ്റർ ആവുന്നുണ്ട്. വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യാനായിട്ട് വളരെ നല്ലൊരു മെത്തേഡാണ് Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള വെയിറ്റ് ലോസ് മെത്തേഡ് എന്നുള്ളത്. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ പ്രൊഡക്റ്റ് വാങ്ങിക്കൊണ്ട് ഒരിക്കലും റിസൾട്ട് ലഭിക്കത്തില്ല. പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അനുബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല, അതിലുപരി ഒരുപാട് റിസൾട്ട് നമുക്ക് Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളും എല്ലാവരും തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ആലോചിക്കുന്ന വ്യക്തികൾ നിങ്ങൾ ചിന്തിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, Herbalife ന്യൂട്രീഷൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡിലാണ് നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. എൺപത് ശതമാനം ന്യൂട്രീഷൻ, ഇരുപത് ശതമാനം exercise, hundred percent mind set. ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങൾ ചിന്തിച്ചിരിക്കണം. എൺപത് ശതമാനം ന്യൂട്രീഷൻ എന്നാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട കൃത്യമായിട്ടുള്ള ന്യൂട്രീഷൻ ലഭിച്ചാൽ മാത്രമാണ് നമ്മുടെ ശരീരം നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വെയിറ്റ് കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് പട്ടിണി കിടന്നിട്ട് ഒരിക്കലും കാര്യമില്ല. കൃത്യമായിട്ടുള്ള ബാലൻസ്ഡ് ന്യൂട്രീഷൻ നമുക്ക് ലഭിച്ചാൽ മാത്രമാണ് നല്ല ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് നല്ല ഫാസ്റ്റ് ആയിട്ട് നടക്കാൻ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇരുപത് ശതമാനം എക്സസൈസ് എന്നാൽ വളരെ ഹെവി ആയിട്ട് വളരെ ഇന്റൻസീവ് ആയിട്ടുള്ള വർക്കൗട്ട്സിനെ കുറിച്ചിട്ടല്ല നമ്മളിവിടെ പറയുന്നത്. നമ്മുടെ ശരീരം മൂവ്മെന്റ് ആവുന്ന രീതിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡെയിലി ബേസിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്താലും വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണിത്. അതുകൊണ്ട് വർക്കൗട്ട് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര കിലോ വെയിറ്റ് ആണ് കുറയ്ക്കാനുള്ളത്? വെയിറ്റ് ഉള്ള വ്യക്തികൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഒരുപാട് മെത്തേഡ് നിങ്ങൾ പല ആൾക്കാരും പരീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ പലതും പരാജയപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ എൻ്റർ ആകുമ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് കറക്റ്റ് ആയിരിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ പ്രോഗ്രാം വിശ്വസിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറിൽ നൂറ്റമ്പത് ശതമാനം വിശ്വസിക്കാം Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല റിസൾട്ട് എടുക്കുക. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും തന്നെ ഓർത്തിരിക്കണം. എൺപത് ശതമാനം ന്യൂട്രീഷനും ഇരുപത് ശതമാനം എക്സസൈസും ഹൺഡ്രഡ് പെർസെൻറ്റ് മൈൻഡ് സെറ്റും, ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു മെത്തേഡിലാണ് Herbalife Nutrition പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റ്, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് എന്തെല്ലാം പ്രൊഡക്റ്റാണ് വാങ്ങേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ വാങ്ങേണ്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ first one Formula One Nutri Shake mix, second one personalised protein powder, third one shake mate and fourth one air fresh energy drink.
ഇത്രയും പാക്ക് മാത്രമാണ് നിങ്ങൾ സ്റ്റാർട്ടിംഗ് ടൈമിൽ വാങ്ങേണ്ടത്. ഒരുപാട് nutritions Herbalife nutrition company provide ചെയ്യുന്നുണ്ട്. അഡ്വാൻസ് ന്യൂട്രീഷൻസ് ഉണ്ട്, അതുപോലെ നമ്മുടെ ടാർഗറ്റ് ന്യൂട്രീഷൻസ് ഉണ്ട്, കിഡ് ന്യൂട്രീഷൻസ് ഉണ്ട്, സ്പോർട്സ് ന്യൂട്രീഷൻസ് ഉണ്ട്. ഇതുപോലെ ഒരുപാട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് മാത്രം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തേക്കും കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വൺ മന്ത് പാക്കായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് ഏതാണോ വേണ്ടതെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് പ്രൊഡക്റ്റ് വാങ്ങുക. ഇതല്ലാതെ വേറെ ഒരു പ്രൊഡക്റ്റും നിങ്ങൾ സ്റ്റാർട്ടിങ് വാങ്ങേണ്ട ആവശ്യമില്ല. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഒന്നൊരു ഓർഡറിലായതിനു ശേഷം മാത്രം അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചാൽ മാത്രം മതി. അതല്ലാതെ തുടക്കത്തിൽ തന്നെ ബൾക്കായിട്ട് പ്രൊഡക്റ്റ് വാങ്ങി വെറുതെ പണം നഷ്ടപ്പെടുത്തുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സ്റ്റാർട്ടിങ്ങിൽ ഈ പ്രൊഡക്റ്റ് മാത്രം വാങ്ങുക. ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു മീൽ റീപ്ലേസ്മെന്റ് ആയിട്ട് യൂസ് ചെയ്യണത്, വെയിറ്റ് ലോസ് ടൈമിൽ മീൽ റീപ്ലേസ്മെന്റ് ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വെയിറ്റ്, നിങ്ങളുടെ ഹൈറ്റ്, നിങ്ങൾക്ക് എത്ര കിലോ ആണ് വെയിറ്റ് ലോസ് ചെയ്യാനുള്ളത്, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ബോഡി മെഷർമെന്റ് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആരാണോ പ്രൊഡക്റ്റ് തന്നത് കൃത്യമായിട്ട് ഒരു ഹെർബാലൈഫ് ന്യൂട്രീഷൻ കോച്ചിനെ മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക. കോച്ചിന്റെ സപ്പോർട്ടിൽ പ്രൊഡക്റ്റ് കഴിക്കുക. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് ഇത് എത്ര ക്വാണ്ടിറ്റിയിലാണ് കഴിക്കേണ്ടത്, ഏതൊക്കെ ടൈമിലാണ് കഴിക്കേണ്ടത്, എന്താണ് നിങ്ങൾക്കുള്ള ഡയറ്റ് പ്ലാൻ വരുന്നത്, എങ്ങനെയാണ് വർക്കൗട്ടിന്റെ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കോച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ടൊരു കോച്ചിനെ മാത്രം വാങ്ങുക. ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തുടക്കത്തിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങുക, കൃത്യമായിട്ടൊരു കോച്ചിനെ നിന്ന് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു എല്ലാവർക്കും തന്നെ അറിയാം, ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഒരുപാട് പ്രോഡക്ട്സ് ഇറക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രോഡക്ട്സിൻ്റെ അകത്തൊക്കെ എന്താണുള്ളത്? സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഗ്ലോബൽ ന്യൂട്രീഷൻ ഫിലോസഫി വെച്ചിട്ടാണ് ഈ പ്രൊഡക്റ്റ് എല്ലാം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് വേണ്ട മുപ്പത് ശതമാനം പ്രോട്ടീൻ, നാൽപ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റ്, മുപ്പത് ശതമാനം ഫാറ്റ്, ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് ബാലൻസ്ഡ് ആയിട്ട് ലഭിക്കാൻ വേണ്ടി ആ ഒരു രീതിയിലാണ് സയന്റിഫിക് ആയിട്ട് Herbalife nutrition company products launch ചെയ്തിട്ടുള്ളത്. ഈ പ്രോഡക്ട്സിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ ഹെർബ്സ്, അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇതിൻ്റെ എല്ലാം എക്സ്ട്രാക്റ്റ് ആണ് വരുന്നത്. അതായത് ഈ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസും അതുപോലെ തന്നെ മൈക്രോ മാക്രോ ന്യൂട്രീഷൻസ് എല്ലാം തന്നെ വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും ഹെർബ്സിൽ നിന്നും എല്ലാം എക്സ്ട്രാക്ട് ചെയ്ത് ലേറ്റസ്റ്റ് സയൻസ് ആൻഡ് ടെക്നോളജി ഉപയോഗിച്ച് പൗഡർ ഫോർമാറ്റിലാണ് നമ്മുടെ പ്രൊഡക്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ബേസിക് ന്യൂട്രീഷൻ ആയിട്ടുള്ള ചില ന്യൂട്രീഷൻസ് എല്ലാം തന്നെ പൗഡറാണ്. പിന്നെ അതുപോലെ തന്നെ ഹാർഡായിട്ട് ടാബ്ലറ്റ് ഫോർമാറ്റിൽ വരുന്ന ന്യൂട്രീഷൻസ് ഉണ്ട്, അതെല്ലാം അഡ്വാൻസ് കാറ്റഗറിയിൽ വരുന്നതാണ്. പിന്നെ ലിക്വിഡ് രൂപത്തിൽ വരുന്ന ന്യൂട്രീഷൻസ് ഉണ്ട്. ഒക്കെ പല പല ന്യൂട്രീഷൻ കമ്പനി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബേസിക് ന്യൂട്രീഷൻ നോക്കുവാണെങ്കിൽ ഇതാണ് ഈ പ്രൊഡക്റ്റിനകത്ത് അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് മീൽ റീപ്ലേസ്മെന്റ് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡെയിലി ബേസിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രീഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കാലറി മാനേജ്മെന്റ് നടക്കുന്നതാണ്. ഈ കാര്യം കൃത്യമായിട്ട് ഡെയിലി ബേസിൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. പ്രൊഡക്റ്റ് മാത്രം കഴിച്ചാൽ മതിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിനനുബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നെക്സ്റ്റ് സ്ലൈഡിലെല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ സിമ്പിളായിട്ട് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിനകത്തായിട്ടുള്ളത്. മുപ്പത് ശതമാനം ഫാറ്റ്, നാൽപ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റ്, മുപ്പത് ശതമാനം പ്രോട്ടീൻ. നമുക്ക് ഡെയിലി ബേസിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രീഷൻസും നമ്മുടെ പ്രൊഡക്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
സിമ്പിളായിട്ട് നമ്മൾ കഴിക്കുന്ന ന്യൂട്രീഷൻ പ്രോഡക്ട്സ് നാല് ടു നാലര മണിക്കൂറാണ് നമ്മുടെ ശരീരത്തിൽ നിൽക്കത്തുള്ളൂ. അതിനുശേഷം ഡൈജസ്റ്റ് ആയിട്ട് പോകുന്നതാണ്. അതല്ലാതെ കഴിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം ഡമ്പായിട്ട് കിടന്ന് കിഡ്നി പോവും, അത് പോകും എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ഒരിക്കലുമില്ല. ബേസിക്കലി എല്ലാ കോച്ചുമാരും ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നല്ല റിസൾട്ട് ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഒരു കസ്റ്റമേഴ്സിനെ സജസ്റ്റ് ചെയ്യണത്. അതുകൊണ്ട് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നൂറിൽ നൂറ്റൻപത് ശതമാനം വിശ്വസിച്ച് യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പ്രൊഡക്റ്റിന്റെ ലേബലിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഫോളോ ചെയ്യേണ്ടത്. ഇപ്പോൾ പ്രൊഡക്റ്റ് മിക്ക ആളുകളും പ്രൊഡക്റ്റിനെ കുറിച്ച് കേട്ട് ഓരോരുത്തരുടെ റിസൾട്ട് കണ്ടിട്ട് ഓരോ വ്യക്തികളും പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ റിസൾട്ട് കിട്ടിയ ആളുകൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഫസ്റ്റ് വൺ നമ്മുടെ പ്രൊഡക്റ്റിന്റെ യൂസേജ് ചെയ്യാനാണ്. എത്ര ടൈമിലാണോ പ്രൊഡക്റ്റ് കഴിക്കാനായിട്ട് നിങ്ങളുടെ കോച്ച് പറഞ്ഞിരിക്കുന്നത് ആ കറക്റ്റായിട്ട് ആ ടൈമിൽ പ്രൊഡക്റ്റ് കഴിക്കുക. സെക്കൻഡ് വൺ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ. പ്രൊഡക്റ്റ് കഴിച്ചുകൊണ്ട് മാത്രം നമുക്ക് കാലറി ബാലൻസ് നടക്കത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഡയറ്റ് നമുക്ക് എത്രയാണോ ഡെയിലി ബേസ് എടുക്കാൻ സാധിക്കുന്ന ഒരു ബി എം ആർ ലെവൽ ഉണ്ട്, അത് കൃത്യമായിട്ട് ഡയറ്റ് പ്ലാൻ ചാർട്ട് ചെയ്ത് നിങ്ങളുടെ കോച്ച് തരുന്നതാണ്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എന്ത് കഴിക്കാം, എങ്ങനെ കഴിക്കാം, എന്തെല്ലാം കഴിക്കാൻ പാടില്ല, കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കോച്ച് പറഞ്ഞു തരുന്നതാണ്. ഇതെല്ലാം ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം നിങ്ങളുടെ കോച്ച് ഷെയർ ചെയ്യുന്നതാണ്. കോച്ച് പറയുന്നതാണ് കൃത്യമായിട്ട് ഡെയിലി ബേസിൽ ഫോളോ ചെയ്യുക. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ഡെയിലി മോണിറ്ററിങ്, അതായത് നിങ്ങളുടെ വെയിറ്റ്, അതുപോലെ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ആ ഒരു ഹാബിറ്റ് രീതികൾ, അതുപോലെ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ യൂസേജ്, ഇതെല്ലാം ഡെയിലി ബേസിൽ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കോച്ചിങ് ലഭിക്കുന്നതാണ്. ഡെയിലി ബേസിൽ മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് നിങ്ങളുടെ കോച്ച് അതിന് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഡെയിലി മോണിറ്ററിങ്ങിലോട്ട് എൻ്റർ ആവുക. എങ്ങനെയാണ് മോണിറ്ററിലോട്ട് എൻ്റർ ആവേണ്ടത് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കോച്ച് കൃത്യമായിട്ട് അത് പറഞ്ഞു തരുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ കഴിക്കേണ്ട ടൈം. ഇപ്പം നമ്മൾ പ്രൊഡക്റ്റ് കഴിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഉച്ചത്തെ ലഞ്ച് കഴിക്കുന്നതാണെങ്കിലും വൈകുന്നേരത്തെ ഡിന്നർ കഴിക്കുന്നതാണെങ്കിലും എല്ലാത്തിനും ടൈം കീപ്പ് ചെയ്യുക. കൃത്യമായ ടൈമിങ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ടൈമിങ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ കൺസിസ്റ്റൻസി, ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്നതിന് വരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതല്ലാതെ ഒരാഴ്ച ഫോളോ അപ്പ് ചെയ്തു, അടുത്ത ആഴ്ച ഫോളോ ചെയ്തില്ല, അതിൻ്റെ അടുത്ത ആഴ്ച വീണ്ടും എഗെയിൻ റീസ്റ്റാർട്ട് ചെയ്തു, ഇത് ഇതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തില്ല. കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ ഡേ വൺ മുതൽ എൻഡ് റിസൾട്ട് എടുക്കുന്നവരെ കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ വർക്കൗട്ട്. തുടക്കത്തിൽ പറഞ്ഞ തന്നെ ഇരുപത് ശതമാനം വർക്കൗട്ട് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് ലോസ് ചെയ്യുന്ന വ്യക്തികൾ പ്രത്യേകിച്ച് വർക്കൗട്ട് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വർക്കൗട്ട് എന്തെല്ലാം വർക്കൗട്ടാണ് വേണ്ടത്, എന്തെല്ലാം വർക്കൗട്ടാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം ചെയ്യാൻ പാടില്ല, കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കോച്ച് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. കൃത്യമായിട്ട് കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് വർക്കൗട്ട് ഡെയിലി ബേസ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് ഫോം ചെയ്യുക. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വിത്ത് കോച്ച്. ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരുന്ന വ്യക്തിയായിരിക്കും നിങ്ങളുടെ കോച്ച്. കൃത്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് എടുത്തരാനായിട്ട് നിങ്ങളുടെ coach twenty four into seven നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. കോച്ചുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡെയിലി ബേസിൽ വെക്കുക, എന്നാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ.
ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ എത്ര കിലോ ആണ് ഒരു മാസത്തിൽ കുറയുന്നത്? അതായത് പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ എല്ലാവരുടെയും ഒരു ചിന്ത, എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എത്ര കിലോ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് three to four K G കുറയ്ക്കാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നിങ്ങളാണ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണത്, നിങ്ങളാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്, എല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ഒരു കോച്ചിന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ മാത്രമാണ് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കോച്ച് പറയുന്ന പോലെ കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു മാസത്തിൽ three to four K G weight loss ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ കമ്പനി തന്നെ അഷ്വർ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡെഡ് സീരിയസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സീരിയസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എത്രയാണെന്നുള്ളത് നിങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ബേസിക് ആയിട്ട് പറയുവാണെങ്കിൽ നമുക്ക് three to four K G ആണ് ഒരു ഫസ്റ്റ് മന്തിൽ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നത് ബേസിക് ന്യൂട്രീഷൻ ഉപയോഗിച്ചിട്ട്. ഒരു സെക്കൻഡ് മന്ത് ഒക്കെ ആകുമ്പോൾ നിങ്ങൾ അഡ്വാൻസ് ന്യൂട്രീഷനിലോട്ടൊക്കെ പോകും. ആ ടൈമിലൊക്കെ വെയിറ്റ് ലോസിന്റെ ഗ്രാഫ് മാറിയിരിക്കും. അത് നിങ്ങളുടെ ഫോളോ അപ്പ് ആ കാര്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങുന്ന ഒരു വ്യക്തികൾക്ക് ഒരു മാസത്തിൽ three to four K G weight loss ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വെയിറ്റ് സിമ്പിളായിട്ട് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വെയിറ്റ് ലോസ് മാത്രമല്ല നമ്മളിവിടെ വരുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും വെയിറ്റ് ലോസ് വെയിറ്റ് ലോസ് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനോടനുബന്ധമായിട്ട് ഓൾറെഡി നിങ്ങൾക്ക് വെയിറ്റ് കുറയും. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫാറ്റ് ലോസ് ഉണ്ടായിരിക്കും. ഇപ്പം എല്ലാവരും തന്നെ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കും. ഡയറ്റ് എടുക്കുമ്പോൾ വെയിറ്റ് കുറയും, ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അഗൈൻ വെയിറ്റ് റീഗെയിൻ ചെയ്യും. ഇതിന്റെ ഒരു മെയിൻ കാരണം നമ്മുടെ ബോഡി ഫാറ്റ് കൺട്രോളിലോട്ട് കൊണ്ടുവരാത്തതാണ്. നമ്മുടെ ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് എത്രയാണ് ബോഡി ഫാറ്റ് വേണ്ടത്, ബോഡി ഫാറ്റ് ലോസ് ചെയ്യാനുള്ള കാര്യങ്ങളോട് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പേരിനൊക്കെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് പ്രോഗ്രാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് ഇത് സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ B M I. B M I നമുക്ക് എത്രയാണ് വേണ്ടത് അതിനെ നമുക്ക് കൺട്രോളിലോട്ട് എത്തിക്കാനായിട്ട് നമ്മുടെ ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചുള്ള പ്രോഗ്രാമിലൂടെ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇഞ്ചസ്, നമ്മുടെ ഇഞ്ചസ് എല്ലാം കുറഞ്ഞ് നമ്മുടെ ശരീരം റീഷേപ്പ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ പ്രോഗ്രാം. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സ്കിൻ ഇമ്പ്രൂവ്മെന്റ്. നമ്മുടെ പ്രോഗ്രാം കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതുപോലെ കൃത്യമായിട്ട് ഡയറ്റ് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്കിന്നിനെ നല്ല ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Next and final last result നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ്. നമ്മൾ നല്ലൊരു ഹാബിറ്റിലോട്ട് എൻ്റർ ആവുന്നതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ആക്റ്റീവ് ലൈഫ് സ്റ്റൈലിലോട്ട് എൻ്റർ ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ റിസൾട്ട് എല്ലാം തന്നെ ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നത് ലഭിക്കുന്നതാണ്. കേവലം ഒരു വെയിറ്റ് ലോസ് മാത്രമല്ല, ഈ റിസൾട്ട് എല്ലാം ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ച് പറയുന്ന പോലെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റിസൾട്ട് എല്ലാം ബോണസായിട്ട് ലഭിക്കുന്നതാണ് വെയിറ്റ് ലോസിലുപരി. നെക്സ്റ്റ് ഒരുപാട് വെയിറ്റ് ലോസ് പ്രോഗ്രാം നമുക്ക് നമ്മുടെ ചുറ്റും അവൈലബിൾ ആണ്. പക്ഷേ ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ എന്താണ് അഡ്വാൻറ്റേജ് നോക്കി കഴിഞ്ഞാൽ, ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രോഗ്രാം ചെയ്യാൻ വളരെ സിമ്പിളാണ്, ഫോളോ ചെയ്യാൻ വളരെ സിമ്പിളാണ്. കാര്യം നമ്മുടെ ന്യൂട്രീഷൻ പ്രിപ്പയർ ചെയ്യാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ അത് ഫോളോ ചെയ്യാനും വളരെ എളുപ്പമാണ്, നമ്മുടെ കാലറി ഡെഫിസിറ്റ് നടക്കാനും വളരെ എളുപ്പമാണ്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ പ്രോഗ്രാം തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ് നമ്മുടെ പ്രോഗ്രാം ചെയ്യാനായിട്ട്.
നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ട്. നിങ്ങൾക്ക് ഡയറ്റ് പറഞ്ഞു തരാനും നിങ്ങളുടെ സംശയങ്ങൾക്ക് എല്ലാത്തിനും ആൻസർ തരാനും അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കേണ്ട മെത്തേഡ്, വർക്കൗട്ട്, ഫോളോ അപ്പ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കോച്ച് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സപ്പോർട്ട് സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ മിക്ക ആളുകളും നല്ല ഫാസ്റ്റായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല റിസൾട്ടുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. Support system very very important ആണ്. പ്രൊഡക്റ്റ് സെയിൽ മാത്രമല്ല, ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് കഴിച്ച് നിങ്ങളെ കൊണ്ട് റിസൾട്ട് എടുപ്പിക്കാനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് കോച്ചുമാർ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ thirty days money back policy ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ Herbalife Nutrition products ഉപയോഗിച്ചു, നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു റിസൾട്ട് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്ര മുടക്കിയിട്ടാണോ പ്രൊഡക്റ്റ് വാങ്ങിയത്, നിങ്ങൾ കാലിട്ടിന് തിരിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ ക്യാഷ് മൊത്തം തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. അത് വളരെ അമേസിംഗ് കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരിക്കലും ക്യാഷ് പോകത്തില്ല. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇതുവരേക്കും ആർക്കും മണി ബാക്ക് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ കമ്പനി ഇത്തരത്തിലുള്ള അഷുറൻസ് തരുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ മുപ്പത് ദിവസം Herbalife Nutrition products ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മുടക്കിയ ക്യാഷ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് റിട്ടേൺ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് Herbalife Nutrition പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല, കൃത്യമായിട്ട് പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു കോച്ചിനെ നിന്ന് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യുക. പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആക്റ്റീവായിട്ടും ഒരു ഹോസ്പിറ്റലിലായി മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം തന്നെ Herbalife Nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നല്ല രീതിക്ക് പ്രോഗ്രാം ചെയ്യുക, നല്ല രീതിക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യമാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് വേണ്ട റിപ്ലൈസ് തരുന്നതാണ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രമാത്രം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.